Good evening. ഇന്നെങ്ങനെ എല്ലാവർക്കും അത്യാവശ്യം വെയിലൊക്കെ കിട്ടിയോ? ഇവിടുന്ന് തന്നെ ആയാലും ഉച്ച വരെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നാൾ കൂടി വെയിൽ കൊണ്ടോണ്ടായിരിക്കും എനിക്കിന്ന് നല്ല തലവേദന ദിവസമായിരുന്നു. മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം, വെയിൽ കൊണ്ടാലും സമയം മാറി കുളിച്ചാലും കഴിച്ചാലും ഒക്കെ ആശാനിങ്ങ് ചാടി പുറപ്പെട്ട് വരും. എനിക്ക് ഒരുപാട് ചെടികൾ പുതിയ നട്ടു വെക്കാനായിട്ടുണ്ട്. കഴിഞ്ഞ മഴയത്ത് നശിച്ചു പോയ വിങ്കാറോസിൻ്റെ ട്രോമ കിടക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, അതങ്ങോട്ട് നട്ടു വെക്കാനുള്ളൊരു ധൈര്യം കിട്ടുന്നില്ല. പുതിയ ചൂലൊന്ന് സെറ്റായിട്ട് വരുന്നവരെ മുറ്റം തൂര് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. എന്നാലും തൂത്ത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് കാണാൻ എന്താ ഭംഗി, ആ സാറ്റിസ്ഫാക്ഷൻ അത് മതിയല്ലോ. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് എത്ര ചെറുതോ വലുതോ ആവട്ടെ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നതിലാണല്ലോ കാര്യം. ഉള്ള സൗകര്യത്തിലുള്ളത് വൃത്തിയായിട്ടും മെനയായിട്ടും കൊണ്ടു നടക്കുക. ചെയ്തുകൊണ്ടിരുന്നപ്പം അണ്ണച്ചി ഏതോ ഒരു വീട്ടിൽ നിന്ന് സാമ്പാർ ചീര കൊണ്ടു തന്നു. എൻ്റെ മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ കാട്ടിൽ നിന്നൊരു ചെടി പറിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ ഈ സാമ്പാർ ചീരയെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് പേര് കമൻ്റ് ഇട്ടായിരുന്നു, ഇത് സാമ്പാർ ചീരയാ സാമ്പാറിലിടുന്നതാന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു പരിചയം എനിക്കിതിൻ്റെ മേലിലുണ്ടല്ലോ. അതുകൊണ്ട് ഞാനിത് ഗാർഡനിൽ വെച്ചില്ല, എൻ്റെ പച്ചക്കറിയൊക്കെ നട്ടു വെക്കുന്ന സ്ഥലത്തോട്ട് അതൂടെ വെച്ചു. ഇത്രയും കാര്യമായിട്ട് കൊണ്ടുതരുമ്പോൾ അതെങ്ങനെയാ കളയുന്നേ? ഇങ്ങനെ പല സമയത്തായിട്ട് കൊണ്ടുതന്ന് എനിക്ക് താല്പര്യമില്ലാത്ത പല ചെടികളും എൻ്റെ ഗാർഡനിൽ ഇപ്പം നിപ്പുണ്ട് കേട്ടോ. അതിലൊന്നാ ഇപ്പം ഞാൻ ആദ്യം നട്ടത്. ഇത് എൻ്റെ അക്കച്ചി, അതായത് എൻ്റെ ചേച്ചി, ഒരു തരത്തിൽ എന്നെ കൊണ്ട് നടാൻ സമ്മതിക്കാത്തൊരു ചെടിയാണ് അത്. ഇതിലെ കറ അഴുക്കാണ്, കുഞ്ഞുങ്ങളുടെ കണ്ണിൽ പോയ അഴുക്കാണെന്നൊക്കെ പറഞ്ഞ് ഇതിപ്പം ഈ വീഡിയോ കണ്ട് എന്നെ വഴക്ക് പറയും. കൈ കിട്ടുമ്പോഴേ ഇത് നമ്മുടെ വീട്ടിലത്തെ ഒരാളാവത്തില്ലേ, പിന്നെ ഇതിനെ എങ്ങനെ കളയും? പിന്നെ ആ ചെടിയാണെങ്കിലും ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.